മറ്റൊരുത്തനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ മധ്യേ നൽകപ്പെട്ട യേശു എന്ന നാമമല്ലാതെ മറ്റൊരു നാമവുമില്ല. ഏവർക്കും വചന ധ്യാനത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ പ്രമേയം ആത്മാവിലും സത്യത്തിലും കർത്താവിനെ ആരാധിക്കുക. Worship the Lord in truth and spirit. ആരാധന ഏറെ തെറ്റിദ്ധരിക്കപ്പെടുകയും ചർച്ച ചെയ്യപ്പെടുകയും ചെയ്യുന്നൊരു വിഷയമാണ് ആരാധന. വിവിധ തരത്തിലുള്ള ആരാധനകൾ നമ്മുടെ മുൻപിലുണ്ട്. ന്യൂ ജനറേഷൻ ആരാധന, പ്രൈസ് ആൻഡ് വർഷിപ്പ്, ഇങ്ങനെ ട്രഡീഷണൽ ആരാധന, ഇങ്ങനെ വിവിധ തരത്തിൽ ആരാധനകൾ നമ്മുടെ മുൻപിൽ ഉണ്ടാകുമ്പോൾ ഏതാണ് ജീവനുള്ള ആരാധന, എന്താണ് ആരാധന, അതിനെക്കുറിച്ച് മനസ്സിലാക്കുകയും പഠിക്കുകയും ചെയ്യുവാൻ ദൈവം നമുക്ക് തരുന്ന സാഹചര്യത്തിനായി സ്തോത്രം ചെയ്ത് വചന ധ്യാനത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഇന്ത്യൻ ക്രിസ്ത്യൻ ദൈവശാസ്ത്രജ്ഞനായ പോൾ ഡേവിഡ് ദേവാനന്ദൻ, അദ്ദേഹം ആരാധനയ്ക്ക് നൽകുന്ന ഏറ്റവും മനോഹരമായ ഒരു നിർവചനം പ്രാർത്ഥനയോടുകൂടെ ഉദ്ധരിച്ചുകൊണ്ട് വചനധ്യാനത്തിലേക്ക് ഞാൻ പ്രവേശിക്കട്ടെ. അദ്ദേഹം ആരാധനയ്ക്ക് നൽകുന്ന ഉദ്ധരണി ഇങ്ങനെയാണ്: Worship is not emotional response. ഈ വൈകാരിക തലത്തിൽ നിന്നുണ്ടാകുന്ന പ്രകടനങ്ങളല്ല ആരാധന. ഇന്ന് ഇമോഷണൽ തലത്തിൽ മനുഷ്യനെ കരയിപ്പിക്കാൻ, ചിരിപ്പിക്കാനൊക്കെ ആധ്യാത്മിക രംഗം ശ്രമിക്കുമ്പോൾ അതല്ല ആരാധന എന്നാണ് പോൾ ഡേവിഡ് ദേവാനന്ദൻ്റെ അഭിപ്രായം. But a total commitment of life. ഇത് ജീവിതത്തെ പൂർണ്ണമായി ദൈവസന്നിധിയിൽ കൊടുക്കുന്നതാണ്, ഉത്തരവാദിത്വത്തോടുകൂടെ സമർപ്പിക്കുന്നതാണ് ആരാധന. It is a meeting point God and man. അവിടെ ദൈവവും മനുഷ്യനും തമ്മിൽ ഒരു മീറ്റിംഗ് പോയിന്റ്, കണ്ടുമുട്ടുന്ന ഇടമാണ് ആരാധന. അപ്പോൾ ആരാധന ഒരിക്കലും ഒരു ഇമോഷണൽ റെസ്പോൺസ് ഒന്നുമല്ല. ദൈവം മനുഷ്യൻ അവർ തമ്മിൽ കണ്ടുമുട്ടുന്ന ഇടമാണ് ആരാധന. Where man surrenders himself to God. അവിടെ മനുഷ്യൻ പൂർണ്ണമായി അവനെ ദൈവകരങ്ങളിൽ സറണ്ടർ ചെയ്യും, വിട്ടുകൊടുക്കും. ആൻഡ് റിസീവ്സ്, എന്നിട്ട് അവൻ സ്വീകരിക്കും new life and new power, ഒരു പുതിയ ജീവിതവും ഒരു പുതിയ ശക്തിയും. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ സുവിശേഷ വേദഭാഗം വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 4-ാം അധ്യായം ആരാധനയുടെ മർമ്മഭാഗത്തേക്ക് നമ്മെ കടത്തിവിടുന്ന ഒരു വേദഭാഗമാണ്. ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് സുവിശേഷ വേദഭാഗത്തിൽ നിന്ന് മൂന്ന് ചിന്തകൾ, ആത്മാവിലും സത്യത്തിലും ആരാധിക്കുക, ഈ പ്രമേയം അടിസ്ഥാനമാക്കി പ്രാർത്ഥനയോടുകൂടെ നമുക്ക് ചിന്തിക്കാം. ഇന്നത്തെ വചനധ്യാനം നമുക്ക് അനുഗ്രഹമായിരിക്കട്ടെ. ഒന്നാമത്, worship is clarity about ourselves.
നമ്മെക്കുറിച്ചുള്ള വ്യക്തതയാണ് ആരാധന. യോഹന്നാൻ സുവിശേഷം 4-ാം അധ്യായം നമുക്കെല്ലാവർക്കും സുപരിചിതമാണ്. ശമര്യാ സ്ത്രീ, വെള്ളം കോരാൻ വരുന്ന ശമര്യാ സ്ത്രീ. യേശു അവളുമായിട്ടുള്ള സംഭാഷണമാണ് ഇന്നത്തെ പ്രമേയം. പ്രിയപ്പെട്ടവരെ, ഈ സംഭവത്തിൽ യോഹന്നാന്റെ രചനയിൽ നമുക്ക് രണ്ട് പന്തികേട് കാണാൻ കഴിയും. ഒന്ന്, അവൾ വന്ന സമയം. രണ്ട്, അവൾ വന്ന രീതി. പഴയ നിയമം പഠിക്കുമ്പോൾ ഈ സമയത്ത് അങ്ങനെ ആരും വെള്ളം കോരാൻ വരുന്ന ശീലമില്ല. രണ്ട്, അവൾ വന്ന രീതിയിലല്ല പഴയ നിയമ ചരിത്രം സ്ത്രീകൾ വെള്ളം കോരാൻ വരുന്ന രീതിയെ പരിചയപ്പെടുത്തുന്നത്. ഉൽപ്പത്തി പുസ്തകം 24-ാം അധ്യായം 11-ാം വാക്യത്തിലും 1 ശമുവേൽ പ്രവാചകന്റെ പുസ്തകം 9-ാം അധ്യായം 11-ാം വാക്യത്തിലും കൂട്ടമായി ഒരു സ്ത്രീ ഒറ്റയ്ക്ക് വെള്ളം കോരാൻ വരുന്ന ശീലമില്ല. മാത്രമല്ല, ഈ സമയം വെള്ളം കോരാൻ അനുയോജ്യമായ സമയവും അല്ല. കൂട്ടമായി ഒന്നുകിൽ രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം വൈകിയ സമയത്ത് വെള്ളം കോരാൻ വരുന്ന പതിവിൻ്റെ മധ്യത്തിൽ ആ പതിവ് ശൈലി തെറ്റിച്ചാണ് ശമര്യാ സ്ത്രീയുടെ വെള്ളം കോരാനുള്ള രംഗപ്രവേശനം. അതുകൊണ്ട് നമുക്കൊരു കാര്യം വ്യക്തമാണ്, എന്തോ പന്തികേട് ആ സ്ത്രീക്കുണ്ട്, എന്തോ പാളിച്ച ആ സ്ത്രീക്കുണ്ട്. മറ്റു സ്ത്രീകൾ അവഗണിച്ചത് കൊണ്ടായിരിക്കാം ഈ സ്ത്രീക്ക് ഒറ്റയ്ക്ക് വെള്ളം കോരാൻ വരേണ്ടി വരുന്നത്. മറ്റാരുടെയും കണ്ണിൽ പെടാതിരിക്കാനായിരിക്കാം ഈ സ്ത്രീ 6 മണി എന്നുള്ള സമയം തിരഞ്ഞെടുക്കുന്നത്. വേദശാസ്ത്ര പണ്ഡിതന്മാർ പറയുന്നു, അന്ന് സ്ത്രീകൾ, പ്രത്യേകിച്ചും സാധാരണ സ്ത്രീകൾ, ഇങ്ങനെ വെള്ളം കോരുക പതിവാണ്. വലിയ ഭവനങ്ങൾക്ക് വെള്ളം കോരി ആ ഭവനത്തിൽ കൊണ്ടെത്തിക്കുക എന്നുള്ളത് നമുക്കറിയാമല്ലോ, ഒരു ദാസ വേലയായി പരിഗണിച്ചിരുന്നൊരു കാലഘട്ടം. അങ്ങനെയെങ്കിൽ ഈ സ്ത്രീയുടെ പ്രശ്നം എന്താണ്? യേശുക്രിസ്തു അവളോട് ചോദിക്കുന്നുണ്ട്, നീ നിന്റെ ഭർത്താവിനെ വിളിച്ചുകൊണ്ട് വന്നാൽ ജീവന്റെ ജലം ഞാൻ നിനക്ക് പകരാം. അവൾ പറയുന്നുണ്ട്, എനിക്ക് ഭർത്താവില്ല. യേശു ആ സമയത്ത് തിരിച്ചു പറയുന്നത് വളരെ ശ്രദ്ധേയമായൊരു വാക്കാണ്, നീ പറഞ്ഞതാണ് സത്യം. 5 ഭർത്താക്കന്മാർ നിനക്കുണ്ടായിരുന്നു, പക്ഷെ ഇപ്പോഴുള്ളവൻ നിന്റെ ഭർത്താവല്ല. ഈ ഒരു പാസേജ്, ഈ ഒരു വാക്യഘടന അവളുടെ യഥാർത്ഥ പ്രശ്നത്തിലേക്ക് വിരൽ ചൂണ്ടുന്നു. അവളുടെ ധാർമ്മിക ജീവിതത്തിൽ എവിടെയോ കോട്ടം സംഭവിച്ചിരിക്കുന്നു. എന്താണ് ശരിക്കും ശമരിയാ സ്ത്രീയുടെ ധാർമ്മിക ജീവിതത്തിലുണ്ടായ പ്രശ്നം?
മെഡിറ്ററേനിയൻ തീരങ്ങളിൽ ധാരാളം ആചാരങ്ങളുണ്ടായിരുന്നു. നമുക്കറിയാം, യഹൂദ പാരമ്പര്യവും ശമരിയ പാരമ്പര്യവും ആചാരങ്ങൾ കൊണ്ട് സമ്പുഷ്ടമായിരുന്നു. അങ്ങനെ മെഡിറ്ററേനിയൻ തീരങ്ങളിലുണ്ടായിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരാചാരമാണ് ലെവിറേറ്റ്. LEVIRATE, levirate. എന്താണ് ലെവിറേറ്റ് എന്ന് ചോദിച്ചാൽ, ഒരു സ്ത്രീ ഒരു പുരുഷനെ വിവാഹം കഴിച്ചെന്നിരിക്കട്ടെ, പുരുഷൻ മരിച്ചുപോയാൽ ആ പുരുഷന്റെ സഹോദരനെ അവൾക്ക് ഭർത്താവായി സ്വീകരിക്കാം. ആ പുരുഷനും മരിച്ചാൽ സ്ത്രീയുടെ അനുവാദം വേണമെന്നില്ല. കാരണം സ്ത്രീക്ക് ഒരു വിലയും ഇല്ലാത്തൊരു കാലഘട്ടത്തിലാണ് ഈ സംഭവങ്ങൾ നടക്കുന്നത്. അവൻ്റെ സഹോദരനെ വിവാഹം കഴിക്കാം. പക്ഷെ ഒരു കണ്ടീഷനുണ്ട്, സ്ത്രീക്ക് മക്കൾ ജനിക്കാൻ പാടില്ല. മക്കളുണ്ടെങ്കിൽ ഒരു പക്ഷേ ഇത് നടക്കണമെന്നില്ല. അപ്പോൾ ലെവിറേറ്റ് എന്ന് പറയുന്ന ഈ ഒരു അനാചാരത്തിന് വിധേയപ്പെട്ട് ജീവിതം ഹോമിക്കേണ്ടി വന്ന ഒരു സ്ത്രീയായിരുന്നു ശമര്യാ സ്ത്രീ. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, 5 ഭർത്താക്കന്മാർ നിനക്കുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ അവൾ അവളുടെ ജീവിതത്തെ ഒരു ഭർത്താവിൻ്റെ മുമ്പിൽ സമർപ്പിച്ചിട്ടുണ്ട്. അതിൽ മക്കളില്ല എന്നുള്ള വിഷയം സത്യമാണ്. അവൻ്റെ മരണം അവളെ വേദനപ്പെടുത്തിയിരിക്കാം, കുഞ്ഞുങ്ങളില്ല എന്നുള്ളത് അവരെ ഭാരപ്പെടുത്തിയിരിക്കാം. പക്ഷേ ആചാരം അവളെ വീണ്ടും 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 നിർബന്ധിതരാക്കുന്നു. ഇപ്പോഴുള്ളവനും നിന്റെ ഭർത്താവല്ല എന്ന് പറയുമ്പോൾ ദൈവാത്മാവ് എന്നെ പഠിപ്പിച്ച കാര്യം ഞാൻ പറയട്ടെ, ഇപ്പോഴും അവൾക്ക് മക്കളില്ല എന്നുള്ളതാണ്. ഒരുപക്ഷെ കുഞ്ഞുങ്ങൾ ജനിച്ചു എങ്കിൽ അവൻ മരിച്ചാൽ അത് ഭർത്താവായി അവൾക്ക് സ്വീകരിക്കാം. ഇനിയൊരു വിവാഹം അവൾക്ക് ആവശ്യമില്ല. ആരാണ് ശമര്യാ സ്ത്രീ? ഒരുപക്ഷെ നമ്മൾ ഇങ്ങനെ ചിന്തിച്ചിരിക്കും, സ്വന്തം സുഖത്തിന് വേണ്ടി ഈ ലോക ജീവിതത്തിൻ്റെ പിന്നാലെ പോയവൾ അല്ല. ഞാൻ ഇങ്ങനെ പറയും, 5 ഭർത്താക്കന്മാരുടെ കൂടെ ആചാരാനുഷ്ഠാനത്തിൽ വേദനയോടുകൂടെ ജീവിക്കേണ്ടി വന്നവൾ. 2, മക്കളില്ലാതെ ജീവിക്കേണ്ടി വന്നവൾ. എനിക്ക് ഭർത്താവില്ല എന്ന് അവൾ പറയുമ്പോൾ അതൊരു വെറും സ്വരമായി നമ്മൾ കേൾക്കരുത്. അത് അവളുടെ രോക്ഷപ്രകടനമാണ്. അല്ലെങ്കിൽ ഹൃദയത്തിൻ്റെ ആഴത്തിൽ നിന്ന് അവളുടെ വേദനയിൽ നിന്ന് ഉയർന്നു വന്ന ഒരു സ്വരമാണ്.
അല്ലെങ്കിൽ അവൾക്ക് അവളുടെ സമൂഹത്തോടുകൂടെയുള്ള പ്രതിഷേധമാണ്. അവൾ സത്യസന്ധമായി നിൽക്കുകയാണ്. ഒരു ആചാരത്തിൽ വിധേയപ്പെട്ട് ഒരു മൂഢിയായി ജീവിക്കാൻ അവൾ ആഗ്രഹിക്കുന്നേയില്ല. അപ്പോൾ ആചാരത്തിന് വിധേയപ്പെട്ട് ജീവിക്കാൻ ശ്രമിക്കാതെ സ്വന്തം ലൈഫ് റിയലായിട്ട് മനസ്സിലാക്കിയ ഈ വനിതാ രത്നത്തെ എടുത്തുയർത്തിപ്പിടിക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ് പ്രിയപ്പെട്ടവരെ. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, അവൾ അവളെക്കുറിച്ച് വ്യക്തമായി അറിഞ്ഞിരുന്നു. അവൾ അവളുടെ ആചാരത്തിൽ വിശ്വസിച്ച് ജീവിതം ഹോമിക്കാനൊന്നും അവൾ തയ്യാറല്ല. അവൾ അവളെക്കുറിച്ച് വ്യക്തമായി ഒരു ധാരണ ഉയർത്തിയിരുന്നു. ചോദ്യം ഇതാണ്, എനിക്കും നിങ്ങൾക്കും നമ്മെക്കുറിച്ച് ഒരു വ്യക്തമായ ധാരണയുണ്ടോ? അത് നേടാൻ കഴിയുമെങ്കിൽ അവിടെയാണ് ആരാധനയുടെ ശക്തി നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്നത്. വിശുദ്ധ ബൈബിളിൽ യെശയ്യാ പ്രവചന പുസ്തകം 6-ാം അധ്യായം ആരാധനയുടെ എലമെന്റ്സ്, ഘടകങ്ങൾ പരിചയപ്പെടുന്ന ഒരു പുസ്തകമാണ്. അതിൽ പ്രവാചകന് ദൈവത്തിൻ്റെ ദർശനമുണ്ടാകുമ്പോൾ പ്രവാചകൻ പറയുന്നൊരു വാക്കുണ്ട്. യെശയ്യാ പ്രവചന പുസ്തകം 6-ാം അധ്യായം 5-ാം വാക്യം, ഞാൻ ശുദ്ധിയില്ലാത്ത അധരമുള്ള മനുഷ്യൻ, ഞാൻ ശുദ്ധിയില്ലാത്ത ജനത്തിൻ്റെ നടുവിൽ വസിക്കുന്നു. എന്നെ ശരിക്കും മനസ്സിലാക്കാൻ, ഞാൻ ആരെന്ന് മനസ്സിലാക്കാൻ പ്രിയപ്പെട്ടവരെ, എനിക്ക് നിങ്ങൾക്കും കഴിയുമെങ്കിൽ ആരാധന ശക്തിയുള്ളതായി. ശമരിയ സ്ത്രീക്ക് അവളെക്കുറിച്ച് വ്യക്തമായിട്ടറിയാം. അതുകൊണ്ടാണ് അവൾ പറയുന്നത്, എനിക്ക് ഭർത്താവില്ല. ആ ഒറ്റ വാക്കിൻ്റെ അകത്ത് അവളുടെ വേദനയുണ്ട്, അവളുടെ രോക്ഷമുണ്ട്, അവളുടെ ആചാരത്തോടു കൂടെയുള്ള പ്രതിഷേധമുണ്ട്. അവൾ അവളെ നന്നായി മനസ്സിലാക്കിയ ഒരു സ്ത്രീയായിരുന്നു. നമുക്ക് നമ്മെക്കുറിച്ച് വ്യക്തമായൊരു ധാരണയുണ്ടെങ്കിൽ അവിടെയാണ് ആത്മാവിലും സത്യത്തിലുമുള്ള ആരാധനയെന്ന് പ്രാർത്ഥനയോടെ ഒന്നാമത്തെ ചിന്തയിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കട്ടെ. രണ്ടാമത്തേത്, worship is clarity about God. ദൈവത്തെക്കുറിച്ചുള്ള വ്യക്തതയാണ് ആരാധന. ദൈവത്തെക്കുറിച്ചുള്ള വ്യക്തത. പ്രത്യേകിച്ചും ശമര്യർ യഹൂദർ സഹോദരങ്ങളാണവർ. പക്ഷെ ബദ്ധ വൈരികൾ പോലെ ഇരു ഭാഗങ്ങളിൽ താമസിക്കുന്നു. അതിൻ്റെ പിന്നിൽ ഒരു വലിയ പൊളിറ്റിക്കൽ ചരിത്രമുണ്ട്. എന്തുകൊണ്ട് അവർ ബദ്ധവൈരികളായെന്ന് ചോദിച്ചാൽ നമുക്ക് ഒറ്റ വാക്കിൽ പറയും, വിശുദ്ധി ഉള്ളവരാണ് യഹൂദന്മാരെന്നും വിശുദ്ധി ഇല്ലാത്തവരാണ് ശമരിയക്കാരെന്നും ചിന്തിച്ചിരുന്നൊരു കാലഘട്ടം. മിശ്രിത വിവാഹങ്ങൾക്ക് അടിമപ്പെടേണ്ടി വന്ന ഒരു ജനമാണ് ഈ ശമരിയക്കാർ. ഇതാണ് അവരുടെ ബേസിക് പ്രോബ്ലം.
ആ സമയത്ത് അവർക്ക് ഒരു ശക്തമായ ചിന്ത ഇരു വിഭാഗങ്ങളിലുണ്ടായിരുന്നു. യഹൂദന്മാർ ഇങ്ങനെ വിശ്വസിച്ചിരുന്നു, ദൈവത്തെ ആരാധിക്കേണ്ട സ്ഥലം യെരൂശലേമാണ്. ശമര്യക്കാർ ഇങ്ങനെ വിചാരിച്ചിരുന്നു, ദൈവത്തെ ആരാധിക്കേണ്ട സ്ഥലം ഗെരിസീമാണ്. ദൈവം ഗെരിസീമിലെന്ന് ശമര്യക്കാർ പറയുമ്പോൾ യഹൂദന്മാർ പറയുന്നു ദൈവം യെരൂശലേമിലാണ്. ഇന്നുമുണ്ട് കേട്ടോ ഇങ്ങനെയുള്ള ചിന്താഗതികൾ. ഇന്ന സഭയിൽ പോയാൽ അവിടെ ദൈവമുണ്ട്, ഇന്ന തീർത്ഥാടന സ്ഥലത്ത് പോയാൽ അവിടെ ദൈവമുണ്ട്, ഒരു ചെറിയ നൂലോ ചരടോ എന്തെങ്കിലും വാങ്ങിച്ച് കയ്യിൽ കെട്ടിയാൽ ദൈവത്തിൻ്റെ സംരക്ഷണമുണ്ട്. ഇന്നുമുണ്ട് ഇങ്ങനെയുള്ള മൂഢത്തരമായ ചിന്തകൾ. ഞാനതിന് അനാചാരമെന്നോ അന്ധവിശ്വാസമെന്നോ ഒക്കെ പറയാൻ ആഗ്രഹിക്കുകയാണ്. ശരിക്കും ഇവർ തമ്മിലുള്ള ഈ വിഭാഗീയത കൊണ്ട് ചില ചോദ്യങ്ങൾ സാധാരണപ്പെട്ട ജനത്തിൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അതിലൊന്നാണ് who is real God, ആരാണ് യഥാർത്ഥ ദൈവം? വേർ ടു വർഷിപ്പ്, ഞങ്ങൾ എവിടെയാണ് ആരാധിക്കേണ്ടത്? How to worship, എങ്ങനെയാണ് ആരാധിക്കേണ്ടത്? ആരാണ് യഥാർത്ഥ ദൈവം? ഗെരിസീമിലാണ് ആരാധന, യെരൂശലേമിലാണ് ആരാധന? ഇവിടെ യേശു അവളെ ആ സ്ഥലത്ത് വെളിപ്പെടുത്തുകയാണ്. ഞാനാണ് മശിഹ എന്ന് പറയുകയാണ്. എക്സ്പീരിയൻസ്. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, ഇവിടെ നമ്മെ ഭരിക്കുന്ന ഒരു വലിയ ചിന്തയുണ്ട്, ദൈവത്തെ അനുഭവിക്കുക എന്നുള്ളതാണ്. സ്ഥലത്തിന് പ്രാധാന്യമില്ല, സമയത്തിന് പ്രാധാന്യമില്ല. സ്ഥലത്തെക്കാളും സമയത്തെക്കാളും ദൈവത്തെ അനുഭവിക്കുക. സങ്കീർത്തനത്തിൽ പറയുന്ന മനോഹരമായൊരു വാക്യമാണ് ദൈവത്തെ രുചിച്ചറിയുക എന്നുള്ളത്. എക്സ്പീരിയൻസ്, അനുഭവങ്ങളിലൂടെ മാത്രമേ പ്രിയപ്പെട്ടവരെ നമുക്ക് ദൈവത്തെ അനുഭവിക്കാൻ കഴിയത്തുള്ളൂ. 1960-ന് ശേഷം ധാരാളം ദൈവശാസ്ത്രങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. Black theology, liberation theology, Dalit theology, women theology, woman theology, Minjing theology etcetera. ധാരാളം ദൈവശാസ്ത്രങ്ങൾ. എല്ലാ ദൈവശാസ്ത്രത്തിൻ്റെയും പിന്നിൽ എക്സ്പീരിയൻസ്, അനുഭവത്തിന് വളരെ പ്രാധാന്യമുണ്ട്. ഒരുപക്ഷെ ഒരു പുരുഷൻ്റെ വേദന എനിക്കറിയാമെങ്കിൽ ഒരു സ്ത്രീയുടെ വേദന എനിക്കറിയാൻ കഴിയത്തില്ല. കാരണം ആ എക്സ്പീരിയൻസ് എനിക്കില്ല. അനുഭവം.
ദൈവത്തെ, വെളിപ്പെട്ട ദൈവത്തെ അനുഭവിക്കാൻ കഴിയുന്നതാണ് ആരാധന. ആത്മാവിലും സത്യത്തിലും ഞാൻ ദൈവത്തെ ആരാധിക്കുന്നു എന്ന് പറഞ്ഞാൽ രണ്ട് കാര്യങ്ങൾ വളരെ ശക്തമായിരിക്കണം. ഒന്ന്, എനിക്ക് എന്നെക്കുറിച്ച് ഒരു വ്യക്തത, ഒരു ധാരണ എനിക്കുണ്ടാകണം. ഞാൻ നിൽക്കുന്ന പൊസിഷൻ ഏതാണ്, ഞാൻ നിൽക്കുന്ന അനുഭവങ്ങളിൽ എന്നെ വേട്ടയാടുന്ന പ്രശ്നങ്ങൾ എന്താണ്. രണ്ട്, ഞാൻ ആരാധിക്കുന്ന ദൈവത്തെക്കുറിച്ച് എനിക്ക് അനുഭവിച്ചറിയാൻ കഴിയണം. ഈ എക്സ്പീരിയൻസ് നമ്മുടെ ജീവിതത്തിൽ വന്നാൽ പിന്നെ നമ്മെ തകർക്കാൻ ഒരു ശക്തികൾക്ക് കഴിയത്തില്ല. അതുകൊണ്ടാണ് അപ്പോസ്തലനായ പൗലോസ് പറയുന്നത്, ജീവനോ മരണത്തിനോ ഉയർച്ചകൾക്കോ താഴ്ചകൾക്കോ ഇപ്പോഴുള്ളതിനോ വരുവാനുള്ളതിനോ ഉയരത്തിനോ ആഴത്തിനോ മറ്റ് യാതൊരു ശക്തിക്കും എൻ്റെ കർത്താവായ യേശു ക്രിസ്തുവിലുള്ള ദൈവസ്നേഹത്തിൽ നിന്ന് എന്നെ വേർപിരിപ്പാൻ കഴിയുകയില്ല എന്ന് ഞാൻ ഉറച്ചിരിക്കുന്നു. കാരണം എക്സ്പീരിയൻസ്, ദമസ്കോസിൻ്റെ പടിവാതിൽക്കൽ വെച്ച് അപ്പോസ്തലനായ പൗലോസിനുണ്ടായ എക്സ്പീരിയൻസ്, ഇതാണ് ആരാധന. പഞ്ചസാര, ഞാൻ എപ്പോഴും പറയുന്നൊരു ഉദാഹരണമാണ്. പഞ്ചസാര നമ്മൾ രുചിച്ചിട്ടുള്ളവരാണ്, നമുക്കറിയാം അത് മധുരമാണ്. എക്സ്പീരിയൻസ് നമ്മെ ശക്തീകരിക്കും. ഇത് ആരാധനയുടെ അനുഭവമായി തീരണം. ഒന്ന്, എന്നെക്കുറിച്ചുള്ള വ്യക്തമായ ധാരണ. രണ്ട്, ദൈവത്തെക്കുറിച്ചുള്ള വ്യക്തമായ അറിവ്. ഇത് രണ്ടും യെശയ്യാ പ്രവചന പുസ്തകം 6-ാം അധ്യായത്തിൽ നമുക്ക് വളരെ വ്യക്തമായിട്ട് കാണാൻ കഴിയും. ഇത് രണ്ടും സാധ്യമാകുമ്പോൾ ആത്മാവിലും സത്യത്തിലും നമ്മൾ ആരാധിക്കും. ആരാധിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു പ്രത്യേകതയും കൂടെ പറഞ്ഞ് വചന ശുശ്രൂഷയ്ക്ക് വിരാമം കുറിക്കട്ടെ. നമുക്കുണ്ടാകുന്നത് worship is a change in us. നമ്മൾ മാറ്റമുള്ള അനുഭവത്തിലേക്ക് പ്രവേശിക്കും. നമ്മളിൽ മാറ്റമുണ്ടാകും. നമുക്കൊരു മാറ്റമുണ്ടായില്ലെങ്കിൽ പ്രിയപ്പെട്ടവരെ, ആരാധന ആരാധനയേ അല്ല. യോഹന്നാൻ സുവിശേഷം 4-ാം അധ്യായം അതിൻ്റെ 28-ാം വാക്യം വായിക്കുമ്പോൾ ഒരു ആരാധനയുടെ ചേഞ്ച് നമുക്ക് കാണാം. പാത്രം വെച്ചിട്ട് അവൾ നഗരത്തിൽ പോയി സുവിശേഷം പറഞ്ഞു. അവൾ എന്തിനാ വന്നേ? വെള്ളം കോരാൻ. വന്ന ഉദ്ദേശത്തിലല്ല അവൾ തിരിച്ചു പോകുന്നത്. വന്ന സ്ത്രീയല്ല തിരിച്ചു പോയപ്പോൾ. എന്നെക്കുറിച്ച് വ്യക്തമായൊരു ധാരണയും ദൈവത്തെക്കുറിച്ച് വ്യക്തമായൊരു ധാരണയും എനിക്കുണ്ടെങ്കിൽ നിശ്ചയമായും ഞാൻ വന്നതുപോലെ അല്ല ഇവിടം വിട്ട് കടന്നു പോകുന്നത്.
യെശയ്യാ പ്രവാചകനോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഞാൻ ആരെ അയക്കും? അടിയനിതാ, അടിയനെ അയക്കണമേ. ഒരു പുതിയ ദൗത്യവുമായി തിരിച്ചു പോകുന്നു. ശമര്യാ സ്ത്രീക്ക് ആ മാറ്റം ഉണ്ടായി. പ്രിയപ്പെട്ടവരെ, എന്തുകൊണ്ട് ശമര്യാ സ്ത്രീക്ക് ആ മാറ്റം ഉണ്ടായി? അവൾക്കൊരു സംശയം ഉണ്ടായിരുന്നു, ഗെരിസീമിലാണോ ആരാധിക്കേണ്ടത്, യെറുശലേമിലാണോ ആരാധിക്കേണ്ടത്? ആ സംശയമൊക്കെ മാറി. അവൾ അവളെക്കുറിച്ചുള്ള അറിവ് പറഞ്ഞു. അവൾക്ക് ദൈവത്തിൻ്റെ ശക്തി വെളിപ്പെട്ടു. ദൈവത്തെക്കുറിച്ച് അവൾക്കറിയാൻ കഴിഞ്ഞു. അവൾക്കൊരു ചേഞ്ച് ഉണ്ടായി. നമുക്കും ആ ഒരു വ്യത്യാസം ഉണ്ടാകട്ടെ. ഈ അടുത്ത സമയത്ത് ഞാൻ കണ്ട ഒരു വൈറൽ വീഡിയോ, ഒരു റെസ്റ്റോറൻറ്റിൽ ഒരു ഫാമിലി ഇരിപ്പുണ്ട്. പക്ഷെ അവർ പ്രതീക്ഷിക്കുന്നില്ല, പെട്ടെന്നൊരാൾ കുഴഞ്ഞു വീണ് മരിക്കുന്നു. മരണം ഏത് മനുഷ്യനെയും എപ്പോൾ വേണമെങ്കിലും സ്വാഗതം ചെയ്യാം എന്നുള്ള ഒന്നാണ് മരണം. ഭയപ്പെടുത്താനല്ല ഞാനിത് പറയുന്നത്, മരിക്കും കേട്ടോ. ഒ വിജയൻ എന്ന മലയാളത്തിൻ്റെ പ്രസിദ്ധ എഴുത്തുകാരൻ്റെ ഒരു വാക്കിങ്ങനെയാണ്: മരണമില്ലെങ്കിൽ ജീവിതത്തിൽ മധുരമുണ്ടാകുമോ? ജീവിതത്തിൻ്റെ മധുരമാണ് മരണം. ഞാൻ എന്താണെന്ന് തെളിയിക്കുന്നതാണ് മരണം. ഞാൻ എന്ത് ചെയ്തു എന്ന് സമൂഹം പറയുന്നതാണ് മരണം. അങ്ങനെയെങ്കിൽ എൻ്റെ സാക്ഷ്യമാണ് മരണം. ഒരു ചേഞ്ച് നമുക്ക് വേണം. ഒരു ക്രിസ്ത്യാനി എങ്ങനെ ആയിരിക്കണമെന്ന് സാധു സുന്ദർ സിംഗ് തൻ്റെ വാക്കുകളിലൂടെ പഠിപ്പിക്കുന്നു. ആ ഒരു ഉദ്ധരണി പറഞ്ഞ് വചനധ്യാനത്തിന് വിരാമം കുറിക്കാം. സാധു സുന്ദർ സിംഗ് പറയുകയാണ്, ഒരു ക്രിസ്ത്യാനി ചന്ദനമരം പോലെയായിരിക്കണം. കാരണം ചന്ദന മരത്തിൻ്റെ മൂട്ടിൽ കോടാലി വയ്ക്കുമ്പോൾ ചന്ദനമരത്തിന് വേദനിക്കും, അത് തകരും, അത് മുറിഞ്ഞു വീഴും. പക്ഷെ ഒരു പ്രതികരണവും മരം കോടാലിയോട് നടത്താറേയില്ല. പക്ഷേ മരത്തിൽ നിന്ന് സുഗന്ധം പുറപ്പെടുവിച്ചു കൊണ്ടിരിക്കും. ഇതാണ് ക്രിസ്തീയ ജീവിതം. ഈ ചേഞ്ചാണ് ആരാധനയിലുണ്ടാകേണ്ടത്. തുളസിയില നമുക്കറിയാമല്ലോ, ഔഷധ സസ്യമാണ് തുളസി. അതിനെ നമ്മുടെ കരങ്ങളിൽ ഇങ്ങനെ വെച്ചിട്ട് അതിനെ നന്നായിട്ട് വേദനിപ്പിച്ച് നോക്ക്, അമർത്തി നോക്ക്. എത്രത്തോളം അതിനെ അമർത്തുന്നുവോ, എത്രത്തോളം അതിനെ ഞെരുക്കുന്നുവോ, എത്രത്തോളം അതിനെ വേദനിപ്പിക്കുന്നുവോ, തിരിച്ചൊരു പ്രതികരണമില്ല. അതിൽ നിന്ന് ഔഷധ മൂല്യമുള്ള ഒരു നീര് നമുക്ക് അനുഭവിക്കാൻ കഴിയും, ഒരു സുഗന്ധം അനുഭവിക്കാൻ കഴിയും. സ്നേഹിത, ആത്മാവിലും സത്യത്തിലും ദൈവത്തെ ആരാധിക്കുക. ഇന്നത്തെ ന്യൂ ജനറേഷൻ ആരാധനകളെ ഞാൻ കുറ്റപ്പെടുത്തുകയല്ല, പലതും ഇമോഷണൽ റെസ്പോൺസാണ്. മനുഷ്യൻ്റെ വൈകാരിക തലങ്ങളെ സ്വാധീനിച്ച് ഒരു ബിസിനസ് തലത്തിലേക്ക് കാര്യങ്ങൾ ക്രമീകരിക്കപ്പെടുമ്പോൾ നിനക്ക് നിന്നെക്കുറിച്ചൊരു അറിവുണ്ടാകണം, നിനക്ക് ദൈവത്തെക്കുറിച്ചൊരു ധാരണയുണ്ടാകണം, നിനക്കൊരു മാറ്റമുണ്ടാകണം. ഇതാണ് ആത്മാവിലും സത്യത്തിലുമുള്ള ആരാധന. അതിന് ദൈവം തൻ്റെ പരിശുദ്ധാത്മാവിനാൽ നമ്മെ ഒരുക്കട്ടെ, സഹായിക്കട്ടെ. സമയത്തിന് പ്രാധാന്യമില്ല, സ്ഥലത്തിന് പ്രാധാന്യമില്ല, നിനക്ക് പ്രാധാന്യമുണ്ട്, ദൈവത്തിന് പ്രാധാന്യമുണ്ട്. മാറ്റം, ചേഞ്ച്, പാത്രം വെച്ചിട്ട് ദൈവം നമ്മോട് കൂടെയുണ്ട്. ആമേൻ, ആമേൻ.